മറ്റെല്ലാ സീസണിലെയും പോലെ ഈ സീസണിലും വളരെ മികച്ചൊരു സ്ക്വാഡ് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇപ്പോഴുമുള്ളത്. ആകെ സ്ക്വാഡിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരേ ഒരു വീക്ക്നെസ് മാത്രമാണുള്ളത്, അത് അവരുടെ പ്രതിരോധ നിരയിൽ മാത്രമാണ്. അൻവർ അലി ക്ലബ്ബ് വിട്ടതിന് ശേഷമുള്ള മോഹൻ ബഗാന്റെ ഡിഫൻസിന്റെ പ്രകടനം അത്ര നല്ല മികച്ചതൊന്നുമല്ല. കാരണം പല മത്സരങ്ങളിലെയും പ്രതിരോധ നിരയിലെ വിള്ളൽ മോഹൻ ബഗാൻ നല്ല തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഒരു പോരായ്മയ്ക്ക് താൽക്കാലിക പരിഹാരം എന്നോണം രണ്ട് വിദേശ സെൻട്രൽ ബാക്കുകളെ ഇറക്കി ഒരു പരിധി വരെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് വിദേശ താരങ്ങളെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഇറക്കുമ്പോൾ അറ്റാക്കിംഗ് നിരയിലും മധ്യനിരയിലും ചില താരങ്ങളെ അവർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നതാണ്. അതുകൊണ്ടെല്ലാം തന്നെയായിരിക്കും ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് ഈ ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. ഈ വരുന്ന ജനുവരി വിൻഡോയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു പ്രതിഭാശാലിയായിട്ടുള്ള ഒരു യുവ സെൻട്രൽ ബാക്കിനെ ടീമിൽ എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആശിഷ് നേഗിയെ പോലെയുള്ളവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു യുവ സെൻട്രൽ ബാക്കിനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ച് ഒരു ദീർഘകാലത്തെ കരാർ നൽകി ടീമിൽ നിലയുറപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മോഹൻ ബഗാൻ പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ അവരുടെ ഈ നീക്കങ്ങൾക്ക് കരുതിയിരിക്കേണ്ടത് Blasters അടക്കമുള്ള ക്ലബ്ബുകളാണ്. ഹൈദരാബാദ് എഫ്സിയുടെ അലക്സ് അജി മോഹൻ ബഗാന്റെ റഡാറിലുള്ള ഫസ്റ്റ് ചോയ്സ് താരമാണ്. എന്നിരുന്നാൽ പോലും അത് എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള Blasters ഇന്റെ യുവ പ്രതിരോധ താരമായിട്ടുള്ള ഹോർമിപാമിനെ പലവട്ടം സമീപിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് ട്രാൻസ്ഫർ വിൻഡോയിലും ഹോർമിപാമിനെ ആവശ്യപ്പെട്ടുകൊണ്ട് മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചിരുന്നെങ്കിലും Blasters വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടെല്ലാം തന്നെ ഈ വരുന്ന ജനുവരി വിൻഡോയിൽ മോഹൻ ബഗാൻ ഹോർമിപാമിനെ ആവശ്യപ്പെട്ട് വീണ്ടും വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.